Welcome dears. Kurti സെറ്റുകളുടെ കളക്ഷനാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് റയോണാണ്. ഫോർട്ടി നയൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് ത്രിബിൾ നയൻ ആണ്. നല്ലൊരു ക്രീം കളറിൽ ഓറഞ്ച് ലൈറ്റ് ഗ്രീൻ കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ബോട്ടം വരുമ്പോൾ ഇങ്ങനെയൊരു സിക്സ് ആക്ക് പ്രിൻറ്റിലാണ് വരുന്നത്. ബോട്ടത്തിൻ്റെ ഒരു മെറ്റീരിയൽ കൊണ്ടുള്ളൊരു പാച്ചാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ടോപ്പ് എൻഡിലും ഈ ഒരു സെയിം പാച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ ലേസ് വർക്കും സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേ കാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. പ്രൈസ് തൗസൻഡ് ഡബിൾ നയൻ ആണ്. അപ്പോൾ ഇത് നല്ലൊരു ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ലൊരു ഗ്രീൻ കളറിലാണ് വരുന്നത്. ഒരു ഡാർക്ക് പിസ്ത ഗ്രീനാണ് കളർ വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. യോക്കിലെ ഒരു പാച്ച് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ്. രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. യോക്കിൽ വരുന്ന ബട്ടൺ വർക്കും അതുപോലെ ഒരു പൈപ്പിംഗ് വർക്കും ഒരു പാച്ച് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. യോക്കിൽ ബോട്ടം എൻഡിലും ഒരു വർക്ക് ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ത്രിബിൾ നയനാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഡെയിലി വെയർ കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സും അവൈലബിൾ ആണ്. രണ്ടും ഡാർക്ക് കളേഴ്സാണ്. ഒന്ന് ബ്ലാക്കും ഒന്ന് ഡാർക്ക് ബ്ലൂവും ഇങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നല്ല ബ്ലാക്കാണ് കളർ വരുന്നത്. ബ്ലാക്കിൽ ഗ്രേ കളർ പ്രിൻറ്റുകളാണ്, ഗ്രേ ആൻഡ് റെഡ് കളർ പ്രിൻറ്റുകളാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒറിജിനൽ കളറ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു നൈര സ്റ്റൈലിലുള്ള ഒരു ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്ന സെറ്റാണ്. ഇത് വിത്ത് ലൈനിങ് ആണ് ടോപ്പ് വരുന്നത്. സൈഡിൽ ഇതിൻ്റെ സൈഡിൽ കട്ട് വരുന്നുണ്ട്. ഇതിൽ ടോപ്പിൽ ചെയ്തിരിക്കുന്ന ഫുൾ എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയൊരു ഡാർക്ക് ഗ്രീനാണ് കളർ വരുന്നത്. ഇതാണ് ഒറിജിനൽ കളർ വരുന്നത്. നെക്ക് ലൈനിലും യോക്കിലും ഒക്കെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇത് വരുമ്പോഴും കോട്ടണിൽ തന്നെ വരുന്ന ഒരു സെറ്റാണ്. സൈഡ് സ്ലിറ്റായിട്ട് വരുന്ന ഒരു ടോപ്പാണ് ഇത് വരുന്നത്. ബോട്ടം ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള സ്ട്രെയിറ്റ് ബോട്ടമാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. ഇതിൻ്റെ നെക്ക് ലൈനിൽ കൊടുത്തിരിക്കുന്നത് നല്ല ഹാൻഡ് വർക്കാണ്. ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. പേഴ്സും സീക്വൻസും ത്രെഡും ഉപയോഗിച്ചുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് നെക്ക് ലൈനിൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ ഒരു കോളർ, സ്റ്റാൻഡ് കോളറാണ് കൊടുത്തി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈഡ് സ്ലിറ്റായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് അവൈലബിൾ ആണ്.
ഇത് വരുമ്പോൾ ഒരു ഗ്രേ കളറാണ് വരുന്നത്. ടോപ്പും ബോട്ടവും ഗ്രേ കളറിലാണ് വരുന്നത്. ടോപ്പ് ദുപ്പട്ടയും പ്രിൻ്റഡ് ആയിട്ടും ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ബോട്ടവുമാണ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ ഒരു കോൺട്രാസ്റ്റ് കളറിലുള്ള ദുപ്പട്ടയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെ മെറൂൺ കളറിലുള്ള ദുപ്പട്ടയാണ് ഇതിൽ വരുന്നത് ഗ്രേ കളറിന്. ഇത് വരുമ്പോൾ ഒരു കോഡ് സെറ്റിൻ്റെ കളക്ഷനാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും ആണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ്. അപ്പോൾ ഇതിൽ ഫുള്ളായിട്ടും റിച്ച് ചെയ്തിരിക്കുന്നത് ഡോറി എംബ്രോയ്ഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. ബാക്കിലും ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ബേസ് കളർ വരുന്നത് ബ്ലാക്കാണ്. അതിൽ വൈറ്റ് ഡോറി എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സെറ്റാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും ഒരു കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഇതിൻ്റെ യോക്കിൽ ചെയ്തിരിക്കുന്നത് നല്ല റിച്ചായിട്ട് തന്നെ പൊട്ട്ലി ബട്ടൺ വർക്കും അതുപോലെ ഫുള്ളായിട്ടും ഇത് എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ബോട്ടം പാർട്ടിലേക്കും അതുപോലെ യോക്കിലൊക്കെ വരുന്നത് എംബ്രോയ്ഡറി വർക്കാണ്. വൈറ്റ് ത്രെഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. തൗസൻഡ് സെവൻ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് നാല് കളേഴ്സ് അവൈലബിൾ ആണ്. ഫസ്റ്റ് കാണിച്ചതൊരു കോഫി ബ്രൗൺ ഷെയ്ഡാണ്. ഇത് വരുമ്പോൾ ഒരു പർപ്പിൾ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഒറിജിനൽ ഷെയ്ഡ് കൊടുത്തിട്ട് ഇതാണ് ഒറിജിനൽ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ദുപ്പട്ടയിലും ടോപ്പിലും വരുന്നത് നല്ല റിച്ചായിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ടയുടെ ബോർഡേഴ്സിൽ എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വർക്ക് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗ്രീൻ കളറും റെഡ് കളറും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ ഈ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സിക്സ് ടു ടെൻ ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് വരുമ്പോൾ അതിൻ്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണ്. ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചോളം ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ് വരുന്നത്. തൗസൻഡ് സെവൻറ്റി നയനാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് കളറാണ് വരുന്നത്. ഇതാണ് ഇതിൻ്റെ ഒറിജിനൽ കളർ വരുന്നത്. അപ്പോൾ നമുക്ക് ഡെലിവറി ടൈം വരുന്നത് സിക്സ് ടു ടെൻ ഡേയ്സ് ആണ് ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരുന്നത്. ആറ് മുതൽ പത്ത് ദിവസം വരെ ഡെലിവറിക്ക് വേണ്ടിയിട്ട് വേണ്ടി വരും. ഇത് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് പത്ത് ദുപ്പട്ടയുമാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസ്. ഇതിൻ്റെ ഒരു കളറ് ഇതാണ്, ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് one one fifty five nine ആണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തൊമ്പതാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു പിങ്ക് കളറാണ് വരുന്നത്. ഇതാണ് കളർ വരുന്നത്, ഒറിജിനൽ കളർ. ഇതിൻ്റെ മോഡൽ വെയർ ചെയ്തിരിക്കുന്ന പിക്കിൽ വരുമ്പോൾ കളറിൽ ചെറിയ വേരിയേഷൻ വരുന്നുണ്ട്. ഒറിജിനൽ കളേഴ്സ് നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഓർഡർ ചെയ്യുക. ഇത് വരുമ്പോൾ ഒരു എന്താ ഒരു ഈ ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡാണ് ഇത് വരുന്നത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. ഇത് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. താജ് കോട്ടൺ ആണ്, അതായത് താജ് ക്വാളിറ്റിയിൽ വരുന്ന ഒരു കോട്ടൺ ആണ്. കോട്ടൻ്റെ ഒരു വെറൈറ്റിയാണ്. പ്യുവർ ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ്. ഇതിൻ്റെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ട്വൻറ്റി എയ്റ്റ് ഇഞ്ചാണ്, ബോട്ടം തേർട്ടി എയ്റ്റുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് മൂന്ന് മൂന്ന് നാല് ഷെയ്ഡ്സിൽ അവൈലബിൾ ആണ്. ഇത് തേർട്ടി എയ്റ്റ് സിക്സ് മുതൽ തേർട്ടി സിക്സ് മുതൽ അവൈലബിൾ ആണ്. തേർട്ടി സിക്സ് മുതൽ ഫോർട്ടി ഫോർ വരെ സൈസസ് അവൈലബിൾ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മൂന്ന് നാല് കളർ വേരിയൻസ് അവൈലബിൾ ആണ്. പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ് വരുന്നത്. അപ്പോൾ ടീനേജേഴ്സിനും അതുപോലെ ആവശ്യമുള്ളവർക്ക് ഈ ഇത്തരം വേറെ ഇഷ്ടമുള്ളവർക്കൊക്കെ ഓർഡർ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് വരുന്ന ഒരു കോട്ട് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ഫ്ലെക്സ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഓഫ് വൈറ്റ് ആണ് കളർ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫൈവ് വരെയാണ് സൈസസ്. യോക്കിൽ ഇതുപോലെ നല്ലൊരു പിണ്ടക്ക് വർക്കും എംബ്രോയ്ഡറി വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കോട്ട് സെറ്റാണ്. നെക്സ്റ്റ് വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടണിലാണ് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. പ്രിൻറ്റഡ് ആയിട്ടാണ് ടോപ്പും ദുപ്പട്ടയും വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ബോട്ടം വരുമ്പോൾ പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. യോക്കിൽ വരുന്നത് പിൻടക്ക് വർക്കും അതുപോലെ ബട്ടൺ വർക്കുമാണ് യോക്കിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ സെറ്റാണ്. ഇത് വരുമ്പോൾ മെഹന്തി ഗ്രീനാണ് കളർ വരുന്നത്. ആദ്യം കാണിച്ചത് നല്ലൊരു റോയൽ ബ്ലൂ ഷെയ്ഡാണ്. രണ്ടും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഇതിൻ്റെയൊക്കെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ഇതിപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ്. ഒത്തിരി കസ്റ്റമേഴ്സ് വാങ്ങുന്നതാണ്. ഇത് പലരും റീസ്റ്റോക്ക് ചെയ്യാൻ ആവശ്യപ്പെടാറുള്ളത് ആണ്. അതുകൊണ്ടാണ് ഇത് റീസ്റ്റോക്ക് ചെയ്യുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ടേകാൽ ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ത്രിപിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ട് വരുന്ന പ്രിൻറ്റഡ് പ്രിൻറ്റുകളാണ് ഇതിൽ വരുന്നത്. എംബ്രോയ്ഡറി അല്ല, പ്രിൻറ്റുകളാണ് വരുന്നത്. ഇതിൻ്റെ യോക്കിൽ വരുമ്പോൾ പിൻടക്ക് വർക്കും ബട്ടൺ വർക്കുമാണ്. അതുപോലെ ഫ്രണ്ടിൽ നല്ല സൈഡ് സ്ലിറ്റും വരുന്നുണ്ട് അതിൻ്റെ. ഇത് വരുമ്പോൾ ഒരു അനാർക്കലി ടോപ്പും ബോട്ടവും ദുപ്പട്ടയും സെറ്റാണ്. ഇത് എ ലൈൻ സോറി എ ലൈൻ ടോപ്പാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് വരുന്നുണ്ട്. റിച്ച് ആയിട്ടുള്ള എംബ്രോയ്ഡറി വർക്കാണ് വരുന്നത്. ഇത് വരുമ്പോൾ റാണി പിങ്കാണ് ഷെയ്ഡ് വരുന്നത്. ഇതുപോലെ നെക്കിലും അതുപോലെ ബോഡി പാർട്ടിലിങ്ങനെ താഴോട്ടും ഒക്കെ നല്ല റിച്ചായിട്ട് തന്നെ എംബ്രോയ്ഡറി വർക്ക്, ത്രെഡ് എംബ്രോയ്ഡറിയാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലാക്കും റാണി പിങ്കും രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബ്ലാക്കാണ് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നല്ല റിച്ചായിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്.
നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും കോട്ടണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ച് ടോപ്പും തേർട്ടി എയ്റ്റ് ബോട്ടവും രണ്ട് ഇരുപത് ദുപ്പട്ടയുമാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെ സൈസസ് ഉണ്ട്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു റെഡ് ഷെയ്ഡിൽ വരുന്നൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇത് നമുക്ക് പാർട്ടി വെയറായിട്ടും ഒക്കെ ഉപയോഗിക്കാവുന്ന, ഡെയിലി വെയറായിട്ടോ പാർട്ടി വെയറായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്ന അടിപൊളി ഒരു കുർത്തി സെറ്റാണ്. ഇത് വരുന്നതും കോട്ടണിൽ വരുന്നൊരു സെറ്റാണ്. ഫോർട്ടി ഫൈവ് ഇഞ്ച് ടോപ്പും തേർട്ടി നയൻ ബോട്ടവും ആണ് വരുന്നത്. അതുപോലെ ദുപ്പട്ട രണ്ട് ഇരുപതാണ്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ത്രിബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പർപ്പിൾ ഷെയ്ഡിലാണ് ടോപ്പും ബോട്ടവും വരുന്നത്. ദുപ്പട്ട പ്രിന്റഡ് ആയിട്ടുമാണ് വരുന്നത്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു കുർത്തി സെറ്റാണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. ഓക്കെ.